പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകനായ ഡേവിഡ് കാറ്റല ഇപ്പോൾ കൊച്ചിയിലേക്ക് എത്തിയിരിക്കുകയാണ്. എന്നാൽ KBFC മഞ്ഞപ്പടയാണ് ഇപ്പോൾ ഇക്കാര്യം അറിയിച്ചിട്ടുള്ളത്. അവരുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലൂടെ ഇപ്പോൾ പുതിയ പരിശീലകൻ കൊച്ചിയിലേക്ക് എത്തിയ ദൃശ്യങ്ങളും അതുപോലെ തന്നെ വീഡിയോസും ഒക്കെ KBFC Manjappada ഇപ്പോൾ ഒഫീഷ്യലായി തന്നെ അറിയിക്കുന്നുണ്ട്. കൂടാതെ ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ അസിസ്റ്റന്റ് പരിശീലകനും ഇപ്പോൾ ഡേവിഡ് കാറ്റലയോടൊപ്പം കൊച്ചിയിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ആ ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്നാൽ സൂപ്പർ കപ്പിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഡേവിഡ് കാറ്റല ഇപ്പോൾ കൊച്ചിയിലേക്ക് എത്തിയിരിക്കുന്നത്. നിലവിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാമ്പിലുള്ളത് TG പുരുഷോത്തമനും അതുപോലെ തന്നെ തോമസ് ടോറസുമാണ്. തോമസ് ടോറസിനോടൊപ്പം അതുപോലെ തന്നെ TG പുരുഷോത്തമനോടൊപ്പം ഉടൻ തന്നെ ഇപ്പോൾ ഈ രണ്ട് പരിശീലകന്മാരും ചേരും എന്നതാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. സൂപ്പർ കപ്പിൽ 4 പരിശീലകന്മാരുടെ കീഴിലായിരിക്കും ബ്ലാസ്റ്റേഴ്സ് സൂപ്പർ കപ്പ് കളിക്കുക എന്നതാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. കൂടാതെ ഡേവിഡ് കാറ്റലയ്ക്ക് സൂപ്പർ കപ്പിലാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ ടൂർണമെന്റ് വരുന്നത്. സൂപ്പർ കപ്പിൽ തന്നെ ഒരു കിരീടം ബ്ലാസ്റ്റേഴ്സിന് നേടിക്കൊടുക്കാൻ സാധിച്ചാൽ ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു പരിശീലകൻ നേടുന്ന ഏറ്റവും വലിയ റെക്കോർഡ് എന്ന റെക്കോർഡ് അദ്ദേഹത്തിന് കിട്ടുകയും ചെയ്യും. കൂടാതെ ബ്ലാസ്റ്റേഴ്സിന്റെ 11 വർഷമായി കാത്തിരിക്കുന്ന ഒരു ട്രോഫിയുണ്ട്. അതുപോലെ തന്നെ ഒരു മേജർ ട്രോഫി ബ്ലാസ്റ്റേഴ്സിന് കിട്ടും. അങ്ങനെ ധാരാളം നാണക്കേടുകൾ ബ്ലാസ്റ്റേഴ്സിന് മാറ്റാൻ കഴിയുന്ന ടൂർണമെന്റ് കൂടിയാണ് സൂപ്പർ കപ്പിലെ ടൂർണമെന്റ്. ആ ടൂർണമെന്റിൽ ഒരു കിരീടം നേടാൻ ഡേവിഡ് കാറ്റാലയ്ക്ക് ബ്ലാസ്റ്റേഴ്സിന് സാധിക്കുമോ എന്നതാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. എന്നാൽ ഡേവിഡ് കാറ്റാല ഉടൻ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ കപ്പ് ക്യാമ്പിൽ ചേരുമെന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. എന്നാൽ ഡേവിഡ് കാറ്റലയും അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ അസിസ്റ്റന്റ് പരിശീലകനും ഇപ്പോൾ കൊച്ചിയിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ് നിലവിൽ KBFC Manjappada നിലവിൽ അറിയിക്കുന്നത്.